എങ്ങനെങ്കിലുമൊക്കെ ജീവിക്കാനാണെങ്കിൽ ഉറുമ്പിൻ്റെ ബുദ്ധി മതി, മനുഷ്യൻ്റെ ബുദ്ധി ആവശ്യമില്ല. 7 നിലയുള്ള ബിൽഡിങ്ങിൻ്റെ മേലെന്ന് പൂച്ച താഴത്തേക്ക് ചാടിയാൽ ഒന്നും പറ്റൂല, നാല് കാലുത്തിയാണ് ചാടും, മൂപ്പരൊന്നും അറിയാത്ത മാതിരിയാണ് പോകും. മനുഷ്യൻ ചാടിയാൽ കാല് 4 കഷ്ണം, കൈ 8 കഷ്ണം, ചിലപ്പം ജീവനും ഉണ്ടാവില്ല. ഓനങ്ങനെ ചാടാൻ പാടില്ല, അതന്നെ കാരണം. തട്ടിമുട്ടി ജീവിച്ചു പോകാനുള്ള വിഭാഗമല്ല മനുഷ്യൻ. രാജാവിൻ്റെ ബെഡുമ കയറി ഇറുമ്പ് കടന്നുറങ്ങിയാൽ വെടിവെക്കാൻ ഓർഡർ ഇടൂല. രാജാവിൻ്റെ ബെഡ് കയറിയിട്ട് എന്ത് ചെയ്തു? ഉറുമ്പ് സുഖമായിട്ട് കടന്നുറങ്ങി. ആരുടെ അവിടെ വെക്കട വെടി? ഇല്ല, അങ്ങനെ പരിപാടിയില്ല. നേരെ മറിച്ച് പടിപ്പരയിൽ വന്ന് നിന്നാൽ മതി മനുഷ്യൻ, വെക്കും വെടി. ഓ അങ്ങനെ പോയിക്കാൻ പറ്റൂല, അതന്നെ കാരണം. എങ്ങനെങ്കിലുമൊക്കെ ജീവിക്കാനുള്ളത് മനുഷ്യനല്ല, മറ്റു ജീവികളാണ്. അതുകൊണ്ട് മനുഷ്യന് അള്ളാഹുത്താല വിശേഷ ബുദ്ധി എന്ന് പറഞ്ഞൊരു സാധനം തന്നിട്ടുള്ളത് അള്ളാഹിനെയും അള്ളാഹിൻ്റെ റസൂലിനെയും പറ്റി ആലോചിക്കാനോ ആലോചിപ്പിക്കാനോ ആണ്, ചിന്തിപ്പിക്കാനുമാകുന്നു. കുട്ടികൾക്ക് മുഹമ്മദിയ കൽബുണ്ടാക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബത്തിലും അതുണ്ടാവണം ഒരു നേരവും, ഏത് കാര്യവും. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഹാഫിദു ദഹബി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പളുങ്കിൻ്റെ പാത്രമുണ്ടായിരുന്നു, അതിലാണ് നബി തങ്ങൾ വെള്ളം കുടിച്ചിരുന്നത്. പളുങ്കിൻ്റെ പാത്രം എന്ന് പറഞ്ഞാൽ കുപ്പി ഗ്ലാസ്. നബി തങ്ങൾക്കൊരു കുപ്പി ഗ്ലാസ് ഉണ്ടായിരുന്നു, അതിലാണ് നബി തങ്ങൾ വെള്ളം കുടിച്ചിരുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം എന്ത് വേണം? കുട്ടികൾക്കൊക്കെ കുപ്പി ഗ്ലാസ് തന്നെ കൊടുത്ത് പഠിപ്പിക്കണം. അത് പൊട്ടൂലേ? പൊട്ടുമല്ലോ, പൊട്ടിയ വേറെ വാങ്ങണം, അതിനല്ലേ കായ്. അള്ളാഹു തആല നമുക്ക് കായ് തന്ന എന്തിനാ? അതിനൊക്കെ തന്നെയാണ് പൊട്ടുമ്പോൾ വാങ്ങാൻ. കുട്ടികളാകുമ്പോൾ ഗ്ലാസ് പൊട്ടും, അതിന് ബദർ യുദ്ധം ഉണ്ടാക്കരുത് എന്ന് മാത്രം. അങ്ങനെയാണ്. അടുത്ത പെരയെന്ന അമ്മായിൻ്റെ കുട്ടി ഒന്ന് വിരുന്ന്, അപ്പം നല്ല ഗോതമ്പം പായസം ഉണ്ടാക്കി ശർക്കരയൊക്കെ ഇട്ടിട്ട് ഉഷാറായിട്ട് ഒരു ഗ്ലാസ് അമ്മായിയുടെ മോന് കൊടുത്തു. ചെറിയ കുട്ടിയാണ്, 6 വയസ്സ് അല്ലെങ്കിൽ 7 വയസ്സ്. പായസം ഇങ്ങനെ കുടിക്കുമ്പോൾ ഗ്ലാസ് വീണുങ്ങാണ്ട് പൊട്ടി. അപ്പം നമ്മൾ പറയും സാരമില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും, കുട്ടികളാവുമ്പോൾ ഗ്ലാസ് വിൽക്കാതിരിക്കുമോ, വീണാൽ പൊട്ടാതിരിക്കുമോ, ഇവിടെ വേറെയും ഗ്ലാസ് ഇഷ്ടം പോലെ ഉണ്ട്, 30 ഉറുപ്പ്യല്ലേ ഉള്ളൂ ഒരു ഗ്ലാസ്സിന് വില എന്നൊക്കെ പറയും. പിറ്റേന്ന് അതേമാതിരി സേമിയം പായസം ഉണ്ടാക്കി കുടിക്കുമ്പോൾ നമ്മളെ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഗ്ലാസ് പൊട്ടിയാൽ സ്വഭാവം മാറും. ആടാ, അനക്ക് ഇവിടുത്തെ ഗ്ലാസ് പൊട്ടിക്കലല്ലാതെ വേറെന്താ പണി, ഇവിടെ കൊടുന്നോടത്തോളമുള്ള ഗ്ലാസ് മുഴുവൻ ഇജ്ജാണ് പൊട്ടിച്ച് തീർത്തത്. അപ്പം എന്താ 30 ഉള്ളത് 60ആയോ പിറ്റേന്നായപ്പോഴത്തിന് ഗ്ലാസ്സിന്? ഇതാണ് നമ്മളെ സ്വഭാവം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ആരാൻ്റെ കുട്ടികളോട് പെരുമാറുന്നത് അവനാൻ്റെ കുട്ടികളോടും പെരുമാറാൻ കഴിഞ്ഞാൽ നല്ല മനുഷ്യനായി. ഹുസൈൻ റളിയല്ലാഹു അൻഹു കളിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെ ഓടിയിട്ടുണ്ട്. ഒരിക്കൽ നബി തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായി കളിക്കുന്ന സമയത്ത് ഒരാൾ വന്ന്, നബി ഞങ്ങൾ കുട്ടികളായിട്ടൊക്കെ കളിക്കുമോ?
എനിക്ക് 10 മക്കളുണ്ട്, ഞാൻ ഓലേറ്റ് കളിക്കലൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, നിന്റെ കൽബിൽ അള്ളാഹു തആല റഹ്മത്ത് ഇട്ട് തരാത്തതിന് ഞാൻ എന്ത് കാട്ടാനാ ചങ്ങായിയേ എന്ന് പറഞ്ഞു. ഏറ്റവും വലിയ ഇത്തിബാ റഹ്മത്തിൽ ഇത്തിബാ. മുഅ്മിനായ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഇത്തിബാ റഹ്മത്തിലെ ഇത്തിബാ ആകുന്നു. എന്താ റഹ്മത്ത് പറഞ്ഞാൽ? അനുസരണയുള്ളവർക്കും അനുസരണയില്ലാത്തവർക്കും വാത്സല്യം കാണിക്കുന്നതാണ് റഹ്മത്ത്. നമ്മളെ കാല് കേടന്നിട്ട് ആശുപത്രി കിടന്നപ്പോൾ വരാത്തോന് കാല് കേടന്നിട്ട് ആശുപത്രി കിടക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ പോകാൻ തോന്നുന്ന മനസ്സിനാണ് റഹ്മത്തിൻ്റെ ഇത്തിബാ എന്ന് പറയുന്നത്. നമ്മളെ പെണ്ണിനെ കെട്ടിച്ചപ്പോൾ കല്യാണം പറഞ്ഞിട്ട് വരാത്തോൻ്റെ പെണ്ണിനെ കെട്ടിക്കുമ്പോൾ പോകാനും എന്തേലും കൊടുക്കാനും തോന്നുന്ന മനസ്സിനാണ് റഹ്മത്തിൻ്റെ ഇത്തിബാ എന്ന് പറയണത്. പകരത്തിന് പകരം ചെയ്യാൻ ആരെക്കൊണ്ടാ പറ്റാത്തത്? തിന്മക്ക് നന്മ കൊണ്ട് പ്രതികരിക്കാനാണ് മുഹമ്മദീയ സ്വഭാവം വേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം അബൂജഹൽ നബി തങ്ങളൊരു സൽക്കാരത്തിന് വിളിച്ചു വീട്ടിക്ക്. അങ്ങനെ നബി തങ്ങൾ സൽക്കാരത്തിന് പോവുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാം ഒപ്പം പോയി. അങ്ങനെ മോൻ എന്ത് ചെയ്തിട്ടുണ്ട് വെച്ചാൽ, നബിനെ സൽക്കാരത്തിനൊക്കെ വിളിച്ചിങ്ങാണ്ട് പോയിട്ട് പെരൻ്റെ മുമ്പിൽ വലിയൊരു കുയ്യുണ്ടാക്കിക്കുന്നു. അതിനത്രയും കുണ്ടുള്ളതൊന്നല്ല, അയ്ബാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കുയ്യുണ്ടാക്കി. എന്നിട്ട് ആ കുയ്യിൻ്റെ മേലെ ഇങ്ങനെ അലകും കോലൊക്കെ വെച്ചിങ്ങാണ്ട് മണ്ണിട്ടിക്കുക. ഇതാണ് അബൂജഹൽ ചെയ്തിരിക്കുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാം ഒപ്പം പോയി. നബി തങ്ങളിങ്ങനെ മുറ്റത്തേക്കാണ് ഇറങ്ങിയപ്പോൾ ജിബ്രീൽ കൈയൊടിച്ചിങ്ങാണ്ട് അപ്പുറത്ത് കൂടെ ഇങ്ങനെ കൊടുന്നു. അബൂജഹൽ ജിബ്രീലിനെ കാണുന്നില്ലല്ലോ. ഓ അങ്ങനെ ജനൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുകയാണ്, ഇപ്പം ചാടും ഇപ്പം ചാടുമെന്ന് കരുതിയിട്ട് ചാടുന്നില്ല, സൈഡിൽ കൂടിയാണ് പോരുന്നത്. അതിലിങ്ങനെ മൂപ്പരിങ്ങനെയാണ് ചെന്നുങ്ങാണ്ട് മുഹമ്മദേ ദിക്കൂടെ പോരേന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ ചെന്നുങ്ങാണ്ട് ഓൻ ചാടി കുയ്യിക്ക്. എന്നിട്ട് ആ പെരേന്ന് നബി തങ്ങൾ ചോറ് കഴിച്ചു. നമ്മൾ വയ്ക്കോ? എന്ന് നമുക്ക് ആ പെരേന്ന് ചോറ് കഴിക്കാൻ വയ്ക്കോ അന്ന് മുഹമ്മദീയ സ്വഭാവം നമ്മളിലുണ്ട് എന്ന് മനസ്സിലാക്കാം. നമ്മൾ കുട്ടികളെ നല്ല സ്വഭാവം പഠിപ്പിക്കണില്ല, നമ്മൾ പകരം വീട്ടലാണ് പഠിപ്പിക്കണത്. കുട്ടികൾ സംശുദ്ധരായ പ്രകൃതത്തിൻ്റെ ഉടമയാണ്. എല്ലാ കുട്ടികളും സംശുദ്ധ പ്രകൃതമാണ്. കുട്ടികൾക്ക് ആരോടും ദേഷ്യമില്ലല്ലോ. ഇന്ന ആളോടെ ചിരിക്കാൻ പറ്റുള്ളൂ, ഇന്ന ആളോട് ചിരിക്കാൻ പറ്റൂല എന്ന വ്യത്യാസമൊന്നും കുട്ടികൾക്കില്ല. ഫിറൗനെ കണ്ടാലും ഓല് ചിരിക്കും, കാരണം ഓൽക്ക് ആ വ്യത്യാസം അറിയില്ല. പിന്നെ നമ്മൾ പഠിപ്പിക്കുകയാണ് ചെയ്യണത്, മോനെ ഇന്ന ആളെ കണ്ടാൽ ചിരിച്ചരുത് കേട്ടോ, ഇന്ന ആളെ കണ്ടാൽ ചിരിക്കരുത്. വാപ്പ അവിടെ ഉണ്ടായിട്ട് ഇല്ല എന്ന് പറയണമെങ്കിൽ കുട്ടിനോട് നേരത്തെ പറഞ്ഞ് പഠിപ്പിച്ചാലേ കഴിയുള്ളൂ എന്നാണ്. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ട് എന്നേ പറയുള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല എന്നേ പറയുള്ളൂ. നേരത്തെ സെറ്റ് ചെയ്യണം. എടാ ഫോണ് ബെല്ലടിക്കുന്നുണ്ട്, കുഞ്ഞാമതാണ് വിളിക്കണത് എങ്കിൽ വാപ്പ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞോട്ടോ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചാലേ ഫോണ് കിരണി എന്ന് പറയുമ്പോൾ എടുത്ത് ചെവിയിൽ വെച്ചിട്ട് ആരാ കുഞ്ഞാമത് അന്ന വാപ്പ ഇവിടെ ഇല്ല എന്ന് പറയുള്ളൂ.
അല്ലെങ്കിൽ നടക്കൂല. ഓൻ നുണ അറിയാൻ കഴിയൂല എന്നുള്ളതാണ് കുട്ടികളുടെ പ്രത്യേകത. ആരോടും ദേഷ്യമില്ല, കളവ് പറയാൻ കഴിയില്ല, സംശുദ്ധമായ പ്രകൃതം. ഈ ഇരിക്കണ നമ്മളെല്ലാവരും കുട്ടിയായിട്ട് വലുതായതാണ്. ഞമ്മക്കൊന്നും നുണ അറിയാൻ കഴിഞ്ഞിരുന്നില്ല, ഞമ്മക്കാർക്കും കളവ് പറയാൻ കഴിയുമായിരുന്നില്ല. സത്യം പറയാൻ പഠിക്കേണ്ടതില്ല, നുണ പറയാൻ പഠിച്ചാൽ ഞാൻ മതി. LLB. നുണ അറിയാൻ പഠിക്കരുത്, അത്രയേ ഉള്ളൂ. സത്യം പറയാൻ പഠിക്കല്ല. മനുഷ്യൻ്റെ നേച്ചർ, പ്രകൃതിപരമായ ഗുണമാണ് സത്യം പറയുക എന്നത്. കളവ് പറയാൻ പഠിക്കാൻ മാത്രമുണ്ട്, നല്ലോണം പഠിക്കണം. ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ 2 കൊല്ലം പഠിക്കണ, റെഗുലറായിട്ട് പഠിക്കും വേണം, ഡിസ്റ്റൻസ് ഇല്ല. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ. അതന്നെ സംഗതി. അപ്പോൾ സത്യം പറയാം. അപ്പോൾ അടിസ്ഥാന ഗുണം ഒക്കെ മുഹമ്മദീയ ഗുണമാണ്, മനുഷ്യൻ്റെ ഗുണം. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. അൽ ഇൻസാൻ എന്നത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദീയ പ്രകൃതത്തിലാണ് എല്ലാവരും ജനിക്കുന്നത്. അത് നിലനിർത്താൻ കഴിയുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതന്നെയാണ് കുടുംബത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളും. ഒരു ഫാമിലി ഇസ്ലാമികമായി മാറണമെങ്കിൽ ഇസ്ലാമികമായ സാഹചര്യം അവിടെ ഉണ്ടാവണം. ഇസ്ലാമിക സാഹചര്യം എന്ന് പറഞ്ഞാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടതാണ്. മധുഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികൾക്ക് പഠിപ്പിക്കണം. കുട്ടികൾക്കൊക്കെ മങ്കൂസ് മൗലിദ് ഓതാൻ കഴിയണം. ചെറിയ തെറ്റൊക്കെ ഉണ്ടായിക്കോട്ടെ, സാരല്ല, എന്നാലും ഓതാൻ കഴിയണം. അതിനെന്ത് വേണം? ആദ്യം മൂളണം, പിന്നെ പാടാൻ പറ്റുള്ളൂ. മൂളാൻ പറ്റാത്തവന് പാടാൻ പറ്റൂല. മൂളാൻ കഴിയാത്തവന് പാടാൻ കഴിയൂല. അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. ഒക്കെ കുട്ടികളൊക്കെ എല്ലാവരും മങ്കൂസ് മൗലിദ് പഠിപ്പിക്കണം. അതിനാദ്യം നമ്മൾ പഠിക്കണം. എന്നിട്ട് നമ്മൾ പെരയിലിരുന്ന് ഇങ്ങനെ ചെല്ലണം. അപ്പോൾ കുട്ടികൾ അതിൻ്റെ ഒപ്പം ഇങ്ങനെ മൂളും. ആദ്യം മൂളിയോനാണ് പിന്നെ പാടാൻ പറ്റുക. ആദ്യം ഇങ്ങനെ മൂളും, ആ മുളക്കം പിന്നെ ഇങ്ങനെ പാട്ടാവും. മുളക്കം പാട്ട് എന്ന് നമ്മൾ പറയലുണ്ട്. മൂളക്കമാണ് പാട്ടാവാറുള്ളത്. അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോഴും നമുക്ക് അറിയണതാണെങ്കിൽ ആദ്യം ഇങ്ങനെ മൂളണം. അങ്ങനെ കുറേ മൂളുമ്പോൾ പിന്നെ അത് പാട്ടായി മാറും.